Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
Vishu വിപണന മേളയ്ക്ക് തുടക്കമായി. നിലമ്പൂർ നഗരസഭ കുടുംബശ്രീക്ക് കീഴിൽ വിഷു വിപണന മേള ആരംഭിച്ചു. വി.കെ. റോഡിൽ ആരംഭിച്ച മേള നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി.എം. ബഷീർ, കക്കാടൻ റഹീം, സ്കറിയ കിനാത്തോപ്പിൽ, DCS chairperson V Vasantha, CDS vice chairperson Sini Sundaran, member secretary Vinod K, city mission manager Sreeyesh P, accountant Sajana T P, community organiser Jasna T, CDS അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ 13 വരെയാണ് മേള നടക്കുന്നത്. കുടുംബശ്രീ സംരംഭകരുടെ വിവിധ ഉൽപ്പന്നങ്ങൾക്കൊപ്പം എല്ലാവിധ പച്ചക്കറിയും മേളയിൽ ലഭ്യമാണ്. N4 NEWS, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.